വികസനത്തിന്റെ മാതൃക. നാട്ടുമ്പുറത്തുനിന്ന് വയറ്റാട്ടി എന്ന് പറഞ്ഞ സേവികയെ അടിച്ചോടിച്ചതാരാ? പ്രസവം ആശുപത്രിയിൽ മതിയെന്ന് തീരുമാനിച്ചതാരാ? ഏത് കുഞ്ഞ് ഏത് സ്കൂളിൽ പഠിക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാണ്? അത് പൊതുബോധമാണ്, അത് ഭരണകർത്താക്കൾ നിശ്ചയിക്കുന്നതല്ല. ആ പൊതുബോധത്തെ നിർമ്മിക്കുന്നത് പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹം കൗമാരപ്രായം കഴിഞ്ഞ് വരുന്നവരാണ്. ആ കൗമാരപ്രായക്കാർ അവിടെ ഇരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇപ്പൊ ദുരന്തമായി മാറുന്നത്. അപ്പോൾ നമ്മുടെ ഭാവി കേരളം ഏത് വിജ്ഞാനമാണ് പഠിക്കേണ്ടത്? ഏത് വിജ്ഞാനത്തിലാണ് അത് ഉൽപാദനം നടത്തേണ്ടത്? ഏത് രംഗത്താണ് നമ്മൾ വൈജ്ഞാനിക സമൂഹമായി മാറേണ്ടത്? ആ ദിശാബോധം കൊടുക്കാൻ സർവകലാശാലകൾ പരാജയപ്പെടുന്നിടത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ശബ്ദമുയർത്താം. നമുക്ക് കൂടുതലും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ശബ്ദമുയർത്താം, പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഒരു തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ശാസ്ത്ര പുസ്തകങ്ങൾ എഴുതി തരൂ ശാസ്ത്ര അധ്യാപകരെ എന്നൊക്കെ പരസ്യമായി പറയാം. സർവകലാശാല അധ്യയന മാധ്യമം മലയാളത്തിലേക്ക് മാറണം, എന്ത് തടസ്സമെന്ന് അവർ പറയണം. പുസ്തകം ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. ചരിത്രത്തിലും സാമൂഹ്യശാസ്ത്രത്തിലും ശാസ്ത്രത്തിലും ഒക്കെ ഗണിതത്തിൽ മലയാളം പുസ്തകം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. നമ്മൾ വിചാരിച്ചാൽ മനസ്സുണ്ടാക്കാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും. ക്ലാസ് മുറികൾക്കകത്ത് നമ്മൾ പഠിച്ച വിജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിൽ കുട്ടികളെ കോരിത്തരിപ്പിക്കും വിധം പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെക്കുറിച്ചും നമ്മൾ മലയാളത്തിൽ എവിടെ പോയും പറയും. എന്നാൽ ക്ലാസ് മുറിയിൽ പഠിപ്പിച്ച വിഷയം മലയാളത്തിൽ പറയാൻ പറഞ്ഞാൽ സാറന്മാർ പുറകോട്ട് പോകും. സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെക്കുറിച്ചും മലയാളത്തിൽ നമ്മൾ എവിടെ വന്നും പ്രസംഗിക്കും. നമ്മൾ പഠിച്ച വിഷയം ക്ലാസ് മുറിയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞ് വിദ്യാർത്ഥികളെ മുഗ്ധരാക്കും. പക്ഷെ ആ വിഷയം പൊതുസമൂഹത്തിൽ മലയാളത്തിൽ പറയാൻ പറഞ്ഞാൽ ഒരധ്യാപകനും തയ്യാറാവില്ല. ആ അധ്യാപകനെ തയ്യാറാക്കി എടുപ്പിക്കുന്നതിൽ നമ്മൾ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിക്കേണ്ടതായി വരും. നിങ്ങൾ മലയാളക്കാരൊക്കെ പാവങ്ങൾ രക്ഷപ്പെട്ടു, ഒരു പ്രശ്നവുമില്ല, മലയാളം പഠിപ്പിച്ചാൽ മതിയല്ലോ. ഈ സയൻസ് പഠിപ്പിക്കാൻ, സുവോളജി പഠിപ്പിക്കാതിരിക്കുന്നവർ കെമിസ്ട്രിയോ അല്ലെങ്കിൽ ബോട്ടണിയോ പഠിപ്പിക്കാൻ ഇംഗ്ലീഷുകാർക്കും പ്രശ്നമില്ല, ഇംഗ്ലീഷുകാർക്കും പ്രശ്നമില്ല. കാരണം 10ാം ക്ലാസ് വരെ ഒന്നാം ഭാഷ ഏതാ? മാതൃഭാഷ. മാതൃഭാഷ അത് മലയാളമാവാം, ചിലപ്പോൾ തമിഴോ തെലുങ്കോ കന്നഡമോ ഒക്കെ ആവാം. സ്കൂളിന്റെ അന്തിമഘട്ടമായ ഹയർ സെക്കൻഡറിയിൽ ഒന്നാം ഭാഷ ഏതാ? അതെന്താ രപ്പി അങ്ങനെ വന്നത്? അതിന്റെ കാര്യമുണ്ട്. അതാണ് മൈക്രോ വാസ്കുലാർ സർജറി. അവിടെ ഒന്നാം ഭാഷ മാതൃഭാഷയായ കുഴപ്പം വല്ലതുണ്ട്? രണ്ടാം ഭാഷയാക്കൂ ഇംഗ്ലീഷ്. നിങ്ങൾക്ക് മാതൃഭാഷ പഠിക്കണ്ട, ഹിന്ദി പഠിച്ചോ, പ്രശ്നമില്ല. ഒരു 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 മനോഭാവത്തിന് വേണ്ടിയെങ്കിലും, മനോഭാവത്തിന്റെ മാറ്റത്തിന് വേണ്ടിയെങ്കിലും നമ്മൾ മാതൃഭാഷ ഒന്നാം ഭാഷയാകണമെന്ന് പറയണമായിരുന്നു, പറഞ്ഞില്ല. ഏറ്റവും കൂടുതൽ പീരീഡുള്ള ഏത് ഭാഷയ്ക്കാണ്?
ഡിഗ്രിക്ക് ഒന്നാം വർഷം രണ്ടാം വർഷവും ഇംഗ്ലീഷ് പഠിക്കണം. ഒന്നാം വർഷവും രണ്ടാം വർഷവും അത്രയും പീരീഡിൽ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം പഠിക്കുക. മാതൃഭാഷ രണ്ടാം ഭാഷയായി പോകുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിലാണ്. രണ്ടാം ഭാഷയ്ക്ക് ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള അത്രയും വ്യത്യാസമുണ്ട്. ഒന്നാം ക്ലാസ് തൊട്ട് നമ്മൾ ഇംഗ്ലീഷ്, ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി. അഞ്ചാം ക്ലാസ് തൊട്ട് തുടർന്ന് BA second year ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു. എൻ്റെ കൂടെ ഒരുപാട് പേര് പഠിച്ചു. ഇങ്ങനെ 10ഓ 15ഓ കൊല്ലക്കാലം, 10ഓ 12ഓ കൊല്ലക്കാലം തുടർച്ചയായി ഇംഗ്ലീഷ് പഠിച്ചിട്ടും തെറ്റില്ലാത്ത ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇനി മലയാളമോ അതും കഴിയില്ല. അപ്പൊ നമ്മൾ എങ്ങോട്ട് പോകണം? അപ്പൊ സർവകലാശാല പ്രൊഫസർമാർ പറഞ്ഞു, ഒരു വിവരമില്ലാത്തവർ ഇങ്ങോട്ട് കയറ്റി വിട്ടിരിക്കുന്നു. ഏത് 10ാം ക്ലാസ് 12ാം ക്ലാസ് പാസ്സായിട്ട് നമ്മുടെ മരിച്ചുപോയ അധ്യാപക നേതാവ് RN Manazhi എന്ന് പറഞ്ഞു, രാഘവ കോളേജ് പെരിന്തൽമണ്ണ RN Manazhi. അദ്ദേഹം പറയുന്നൊരു തമാശയുണ്ട്. അന്ന് ഈ ഓൾ പ്രൊമോഷൻ ഉണ്ടായിരുന്നു, ഡീറ്റൻഷൻ മാറ്റി എല്ലാവരെയും കുട്ടികളെ പാസ്സാക്കുന്ന. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ സാറ് പറയുന്നത് എന്താ? അക്ഷരം അറിയാത്തവനെ കയറ്റി വിടും. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കും എന്ന കുട്ടി അക്ഷരം അറിയില്ല, അത് പഠിപ്പിക്കാനല്ലേ അവനെ വെച്ചത്. അപ്പോ ഒന്നാം ക്ലാസ്സിൽ വന്ന കുട്ടികളെ കുറിച്ച് പറഞ്ഞു അക്ഷരം അറിയാത്തവൻ. 10ാം ക്ലാസ്സിലെ സാറ് പറയുന്നു, ഓ ഒന്നും അറിയാത്തവനെ കയറ്റി വിട്ടു 9ാം ക്ലാസ്സിൽ. അപ്പൊ പ്രീ ഡിഗ്രി സാറ് പറയുന്നത് എന്താ? ഓ ഒന്നും അറിയാത്തവനെ പ്രീ ഡിഗ്രിക്ക് കയറ്റി വിട്ടു. ഇത് അധ്യാപകന്റെ ഒരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഒന്നും അറിയാമോ ഇല്ലേ എന്നുള്ള ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഈ സർവകലാശാലയെ മാറ്റാൻ സാധിക്കുമോ? സർവകലാശാല മാറിയെങ്കിൽ മാത്രമേ വൈജ്ഞാനിക സാഹിത്യം ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കൂ. സ്വയംഭൂവായിട്ട് നിൽക്കാൻ നമുക്ക് പറ്റില്ല. ഇത് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്. സമൂഹശാസ്ത്രം, സമൂഹം വികസിക്കുന്നത് വെള്ളം കറക്കാത്ത അറകളിലൂടെ അല്ല, പരസ്പര ബന്ധിതമാണ്. സർവകലാശാലകൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പുസ്തകങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ആരെഴുതിത്തരണം? CK മൂസതും KP കരുണാകരനും S നായരും വിഷ്ണുനാരായണ നമ്പൂരി ഏകോപാലകൃഷ്ണനും ഒക്കെ ആരായിരുന്നു? കോളേജ് അധ്യാപകരല്ലേ. നമ്മുടെ ഏറ്റവും നല്ല ശാസ്ത്ര പുസ്തകങ്ങൾ എഴുതിയാരാ? കോളേജ് അധ്യാപകരല്ലേ. നമ്മുടെ ശബ്ദാവലികൾ ഉണ്ടാക്കാൻ സഹായിച്ചാരാ? ഇതായിരിക്കുന്നു കോളേജ് പ്രൊഫസറായിരുന്നയാളാണ്. കോളേജ് പ്രൊഫസർമാരല്ലേ? അവരെ ഇറക്കി വരണം, അവരെ വിളിച്ചോണ്ടിങ്ങി വരണം. ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും ആടിനെ പോലെ, പക്ഷെ മാറ്റിയെടുക്കണം. അതിലേക്ക് സർവകലാശാല നമ്മുടെ ആക്രമണം എന്ന് വെച്ചാൽ വിമർശനം സർവകലാശാലകൾക്ക് നേരെ തിരിയണം. ആ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനോഭാവ മാറ്റം വരും. മാറ്റമില്ലാത്തൊന്നുമില്ലല്ലോ, മാറും. മാറിക്കഴിഞ്ഞാൽ അവരോടൊത്ത് പോകാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഈ എഞ്ചിന്റെ ജോലി മാത്രമേ ഉള്ളൂ. VS പറയുന്ന തലവണ്ടി എന്നാണ്. VS Achuthanandan വന്ന തലവണ്ടി, തലവണ്ടി മാത്രം അങ്ങ് പോകും. പോയിട്ട് വല്ല കാര്യമുണ്ടോ? ബോഗിയിൽ സാധനം വേണം, ബോഗി വേണം, ബോഗിയിൽ ആള് വേണം, അതിൽ ചരക്ക് കയറ്റണം. ആ ബോഗി ഏതാ? അത് സർവകലാശാലകളും കോളേജുകളുമാണ്. അല്ലെ ചരക്ക് ഏതാ? വിജ്ഞാനമാണ്. ആ വിജ്ഞാനം എന്തുകൊണ്ട് പൊതിയണം? ഭാഷ കൊണ്ട് പൊതിയണം. അങ്ങനെ ഭാഷ കൊണ്ട് പൊതിഞ്ഞ് ഭാഷാപരമായ വളർച്ചയിലൂടെ മാറിയെങ്കിൽ മാത്രമേ കേരള സമൂഹം വൈജ്ഞാനിക സമൂഹമാവുകയുള്ളൂ. അല്ലാതെ കിടന്ന് വെറുതെ മാന്തം പോലെയാണ്.
കെട്ട് കെട്ടായിരിക്കും പട്ടി അവല് കൊണ്ടുവന്ന് പണ്ടൊരു ചൊല്ലുണ്ട്. ഈ പട്ടി കെട്ട് സാധനങ്ങളൊക്കെ എടുക്കും, പക്ഷെ അടി കൂടിയേ എടുക്കുള്ളൂ. നമ്മൾ മേളിൽ കൂടെ എടുക്കുന്നത് അല്ല, പട്ടി അടിയിൽ കൂടെ എടുക്കും. നോക്കുമ്പോൾ കെട്ടങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, പക്ഷെ കെട്ട് കെട്ടായിരിക്കും, പട്ടി അടി കൂടെ എടുക്കുമ്പോൾ പട്ടി അവല് കൊണ്ടുപോകുന്നു പറഞ്ഞ പോലെ നമ്മളിങ്ങനെ നടന്ന് വൈജ്ഞാനിക സമൂഹം വൈജ്ഞാനിക സമൂഹം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വൈജ്ഞാനിക സമൂഹത്തെ ഉൽപ്പാദിപ്പിക്കാൻ ഗ്രന്ഥശാല വേണം, ഗ്രന്ഥശാലയ്ക്ക് ലൈബ്രറിയും വേണം. വികസനം എന്ന് പറഞ്ഞ എന്ത് വികസനം കൂടിയാണ്? റോഡും പാലവും വൈദ്യുത കമ്പികളും കെ റോഡും അല്ലെങ്കിൽ കെ ഫോണും പിന്നെ കെ റെയിലും മാത്രമല്ല, അത് വൈജ്ഞാനികമായ വികാസം കൂടിയാണ്. വൈജ്ഞാനികമായി നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യാനുള്ള വിജ്ഞാനമുണ്ട്. പണ്ട് കാരണം അവർ ജന്മി വെറ്റില ചെല്ലം ഇങ്ങനെ എടുത്തിട്ട് വെറ്റില ഇങ്ങനെ എടുത്തിട്ട് ഞരമ്പെല്ലാം കളഞ്ഞിട്ട് ഈ നടുവിരലുകൊണ്ട് ചുണ്ണാമ്പ് പുരട്ടി ഇങ്ങനെ മുറുക്കി അടുത്ത് ചവയ്ക്കും. നേരെ തിരിച്ചാ ഇപ്പോഴത്തെ കുട്ടികൾ ചെയ്യുന്നത്. ജന്മി പോയി, വെറ്റില ചെല്ലം പോയി, അതുകൊണ്ട് കറണ്ടകം എന്ന വാക്ക് മലയാളത്തിൽ നിന്ന് പോയി. ഞാൻ മുമ്പ് പറയുന്നതാണ്, കറണ്ടകം എന്നൊരു വാക്ക് മലയാളത്തിൽ നിങ്ങൾ സത്യൻ്റെ നാട്ടിലുണ്ടാവില്ല. ഇവിടെ കറണ്ടകം എന്നൊരു വാക്കുണ്ട്, കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങൾ കേട്ടില്ല? കറണ്ടകം, കറണ്ടകം, കറണ്ടകം. കൗമാരപ്രായക്കാരെ പ്രേമിക്കുന്ന കാലത്ത് പ്രേമ കറണ്ടകമേ എന്നൊക്കെ എഴുതുമായിരുന്നു. എന്താ സാധനം എന്നറിയോ?
വാച്ചിനാദ്യം പറഞ്ഞിരുന്ന
ആ കറണ്ട, അവന്റെ കറണ്ടെന്നല്ല, കറണ്ട, അവന്റെ പുച്ഛമാണ്. കാരണവന്മാർക്ക് വാച്ച് കെട്ടിയവനെ പുച്ഛമാണ്. ഈ പുതിയതിനോടുള്ള എതിർപ്പാണ് ഞാൻ പറഞ്ഞ ഒരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. അവന്റെ ഒരു കറണ്ടം, അവന്റെ മണിക്കൈ അടിച്ചു പൊട്ടിക്കണം. കാരണം വാച്ച് കെട്ടുമ്പോൾ ആദ്യം നമുക്കൊരു പ്രശ്നം ഇങ്ങനെ നോക്കാൻ ഒരു പ്രവണത ഉണ്ടാകും. ഇവ ഇങ്ങനെ വഴി കൂടെ നോക്കി നോക്കി നടക്കും. ഇത് കാണുമ്പം കാരണം അവർക്ക് തരിപ്പാണ്. അവന്റെ കറണ്ടം, അവന്റെ മണിക്കണ്ട അടിച്ച് നടക്കും. ഈ മണിബന്ധത്തിൽ പറഞ്ഞ മണിക്കണ്ട അടിച്ച് നടക്കുന്നതാണ്. ഈ കറണ്ടം എന്ന് വെച്ചാൽ എന്താ? വെറ്റില ചെല്ലത്തിൽ ചുണ്ണാമ്പ് വയ്ക്കുന്ന ഡപ്പിയുടെ പേരാണ്. പണ്ട് വിക്സ് വരുന്നൊരു ഡപ്പിയില്ലേ, പണ്ട് ശ്രീലങ്ക പ്രക്ഷേപണത്തിൽ പറഞ്ഞു ദമ്പലും ദലമലും ബാദമലും ബോധണ്ടി ഇമ്പതലും കുത്തലുമലും ഡബ്ബിയിലെ ബാദണ്ടി കേട്ടിട്ടുണ്ടോ? മറ്റേ ശ്രീലങ്ക പ്രക്ഷേപണം ഉണ്ടാവില്ല. ശ്രീലങ്ക കലാപം വന്നതിന് ശേഷം നിലച്ചു പോയത്. വൈകിട്ട് 4 മണിക്ക് 1 മണിക്കൂർ നേരം മലയാളമുണ്ട്. അതിൽ അമൃതാഞ്ജന പറയുന്ന ഒരു പരസ്യമാണ്, ദബ്ബലു ദലബലു, തലയ്ക്കും മലയ്ക്കും വേദന, ബാദമലു ഗോതമ്പി, നിങ്ങൾ വാങ്ങിക്കോളൂ, ഇപ്പതൊരു കൊത്തലുമലു ഡബ്ബിയിലെ ബാദമ്പി, ഡപ്പിയിൽ കിട്ടും, അതുപോലെ ഡബ്ബിയിലെ ബാദമ്പി എന്ന് പറയുന്ന പോലെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ കറണ്ടകം. എന്താ കറണ്ടകം? വെറ്റില ചെല്ലത്തിലെ ചുണ്ണാമ്പ് വയ്ക്കുന്ന ഡപ്പിയുടെ പേരാണ്, അതാണ് കറണ്ടകം. ആ കറണ്ടകം എന്ന വാക്കില്ല മലയാളത്തിൽ. എന്താ കാര്യം? ജന്മിത്തം പോയി, ഭൂപരിഷ്കാരം കൊണ്ടുവന്ന മാറ്റമുണ്ട്. കറണ്ടകം എന്ന വാക്ക് മലയാളത്തിൽ നഷ്ടമായി എന്നുള്ളതാണ്. ഭൂപരിഷ്കാരം മലയാളത്തിൽ നിന്ന് കറണ്ടകം എന്ന വാക്കിനെ ഇല്ലാതാക്കി. ജന്മിന്ന് ഇപ്പൊ ആരെങ്കിലും വിളിക്കുമോ? വിളിക്കില്ലല്ലോ. കാരണം എന്താ? ഒരു കാലത്ത് ജന്മിയെ ഉണ്ടായിരുന്നുള്ളൂ. ജന്മിത്തം ഇല്ലാതായപ്പോൾ ജന്മി എന്ന വാക്ക്. അപ്പൊ ഭാഷയിൽ മാറ്റം വരുന്നത് എങ്ങനെ? സാമൂഹിക മാറ്റം, ഭാഷയിൽ മാറ്റം വരും, വൈജ്ഞാനികമായ മാറ്റമായി മാറുകയും ചെയ്യും. അപ്പൊ നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഇത്തരം മാറ്റങ്ങൾക്ക് നമ്മൾ പ്രചോദരായിരിക്കണം. നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം, നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ശബ്ദിക്കാൻ തക്കവണ്ണം, അത് ഡയറക്ടർ മാത്രം ശബ്ദിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ ഒരുമിച്ച് നിർത്തിക്കണം. നമ്മുടെ ആവശ്യം ഇന്നതാണ്. നിങ്ങൾ ആരോഗ്യശാസ്ത്രം നമുക്കൊരു ആരോഗ്യ പുസ്തകം കാണുന്നത് രോഗത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ്. മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കാനുള്ള പുസ്തകമല്ല, ഫിസിയോളജിയുടെയും അനാട്ടമിയുടെയും പുസ്തകങ്ങളല്ല. എഞ്ചിനീയറിംഗ് പുസ്തകങ്ങൾ നമുക്കുണ്ട്, പക്ഷേ എഞ്ചിനീയറിംഗ് കോളേജിലെ സിലബസ് അനുസരിച്ചുള്ള പുസ്തകങ്ങളല്ല. ഗണിതത്തിലും ചരിത്രത്തിലും നമുക്ക് പുസ്തകങ്ങളുണ്ട്, പക്ഷേ സർവകലാശാല വിദ്യാഭ്യാസത്തിന്റെ സിലബസ് അനുസരിച്ചുള്ള പുസ്തകങ്ങളല്ല. അതനുസരിച്ച് പുസ്തകം എഴുതാനും അതനുസരിച്ച് സിലബസ് ഫ്രെയിം ചെയ്യാനും അതനുസരിച്ച് മാറാനും സർവകലാശാലകൾ മാറണം. സർവകലാശാലകൾ ഇന്നും കൊളോണിയൽ വിദ്യാഭ്യാസത്തിന്റെ മൂശയിൽ നിന്ന് മാറിയിട്ടില്ല. 904 ഹഡ്സന്റെ കാലത്ത് ഉറങ്ങിയ സർവകലാശാല കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോഴും കേരളത്തിലെ സർവകലാശാലകൾ, ഇന്ത്യൻ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിനും പാർലമെന്റിനും മന്ത്രിസഭയ്ക്കും 5 കൊല്ലമാണ്. വൈസ് ചാൻസലറുടെ കാലം 4 കൊല്ലം, സെനറ്റിനും സിൻഡിക്കേറ്റിനും 4 കൊല്ലം. എന്താ കാര്യം? 904 നിയമത്തിൽ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? 904 സർവകലാശാല ആക്ടിൽ 4 കൊല്ലം പറഞ്ഞ് ഇപ്പോഴും തന്നെ കൊണ്ടുവരുന്നു. അത് 3 കൊല്ലമായ കുഴപ്പം വല്ലതുണ്ടോ? 5 കൊല്ലം 6 കൊല്ലമായ കുഴപ്പം വല്ലതുണ്ടോ? ഇല്ല. ഇത് മലയാളം അറിഞ്ഞൂടാത്ത കൊണ്ടൊരു ഹെഡ് കോൺസ്റ്റബിള് ഈ വെള്ളത്തിൽ വീണ് ചത്തവന്റെ മഹസർ എഴുതിയ പരിചയമാണ്. വെള്ളത്തിൽ വീണ് ചത്തവനെ കരക്കിട്ട മഹസർ എഴുതാൻ അറിയാം. അപ്പൊ ഒരുത്തൻ തൂങ്ങിച്ചത്തു. അപ്പൊ അവന്റെ മഹസർ എങ്ങനെ എഴുതും? അവരെടുത്ത് വെള്ളത്തിട്ടു, എന്നിട്ട് മഹസർ എഴുതി. സർവകലാശാല ചെയ്ത്. ഇതാണ് അവരടുത്ത് പറയുന്നത്. മനസ്സ് വിറയ്ക്കുമ്പോ കൈ മാറിപ്പോകുന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ശ്രമിച്ചാൽ പറ്റൂല. നമ്മൾ ചെയ്യേണ്ടതാണ് സർവകലാശാലകൾ മാറണം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെക്കാലം ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. അതിനുശേഷം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, നമ്മുടെ വൈജ്ഞാനികമായ വികാസത്തിന് തടസ്സം നിൽക്കുന്നത് സർവകലാശാലകളാണ്. ആ സർവകലാശാലകൾ മാറണം. അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ മാറില്ല, സമൂഹം വിചാരിക്കണം, സർക്കാർ വിചാരിക്കണം. നമ്മുടെ പഴയ സംഘടന, എൻ്റെയും പിന്നെ എൻ്റെയും സത്യൻ്റെയും പഴയ സംഘടന AKCT, അതുപോലെ AKPCT, മറ്റ് സംഘടന, അവരും വിചാരിക്കണം. നമുക്ക് റിട്ടയർ ചെയ്യുന്ന ആൾക്കാർക്കൊരു പൊതു ചർച്ച ചെയ്യാം. ഇനി ആരെയും പേടിക്കണ്ടല്ലോ. നോട്ടീസില്ല, മറ്റേ വിമർശനമില്ല, ഷോക്കാസ് ഇല്ല, പിരിച്ചുവിടലില്ല, സസ്പെൻഷനിലോ ഒന്നുമില്ല. നമ്മൾ ഇനി പിരിച്ചുവിടാം, ഒറ്റ പിരിച്ചുവിടലേ ഇനിയുള്ളൂ. അത് പിന്നെ നമുക്ക് നോക്കാം. അടുത്തൂണാണ്, എങ്ങും പോണ്ട, വീട്ടിൽ ഇരുന്നാൽ എനിക്ക് ശമ്പളം കിട്ടും. അടുത്തൂൺ, പെൻഷൻ പറയുന്ന പണ്ട് പറയുന്ന പേര് അടുത്തൂണെന്നാണ്. അടുത്തൂൺ, വീട്ടിൽ ഇരുന്നാൽ കിട്ടും. നിങ്ങളിത് ഓഫീസിൽ വന്നാലേ കിട്ടൂ. അതാണ് വലിയ പ്രയാസമുള്ള കാര്യം. ഇവിടെ വന്നാലേ ശമ്പളം കിട്ടും, ഞങ്ങൾക്ക് വീട്ടിൽ ഇരുന്നാൽ കിട്ടും. അതുകൊണ്ട് നമുക്കിനി ആരെയും പേടിക്കണ്ട, ഇത് പരസ്യമായിട്ട് പറയാം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചില ഇലകളൊക്കെ അനങ്ങും. ഇലകൾ അനങ്ങിയാൽ അറിയാമല്ലോ, നമ്മുടെ ഈ അരശിന്റെ ഇല ഒരിക്കലും ടീച്ചർ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അരശിന്റെ അത് തീരെ ലോലമാണ്, ഏത് ലോലമായ കാറ്റിനെയും പിടിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ് അരശിന്റെ. അങ്ങനെ അരശിന്റെ ഇല മാറുന്നത് പോലെ അല്ലെങ്കിൽ ചലിക്കുന്നത് പോലെ നമ്മൾ വൈബ്രന്റ് ആയിരുന്നെങ്കിലേ പോലും, ഇല്ലെങ്കിൽ എനിക്ക് വന്നാൽ നടുവേദനയൊക്കെ വരും, നിവർന്ന് നിൽക്കാൻ കഴിയാതെ വരും, കാലിന് തരിപ്പ് വരും, കാലിന് തരിപ്പ് തലയ്ക്ക് തരിപ്പ് കയറിയാൽ പ്രശ്നമാവുകയും ചെയ്യും. അതുകൊണ്ട് നിരന്തരമായ സംവാദം.
നിരന്തരമായ ചർച്ച, അത് നമുക്ക് തന്നെ രാഗി മൂർച്ച കൂട്ടാനും മറ്റു തുരുമ്പ് പിടിച്ച ചില ആൾക്കാരുടെ ഉപകരണങ്ങളെ രാഗി മൂർച്ച വരുത്തി കൊടുക്കാനും അത് ആവശ്യമാണ്. ആ തരത്തിൽ നമുക്ക് തലവണ്ടിയായി നിൽക്കാൻ, ബോഗിയാവണ്ട, തലവണ്ടിയായി നിൽക്കാൻ നമ്മളെ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. അത് നിങ്ങളങ്ങനെ ചിന്തിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ പ്രൂഫ് വേണ്ട കേട്ടോ, എന്നെ ഞാൻ ചീത്ത വിളിക്കേണ്ട, കാലമാറുമ്പോൾ ചീത്ത ഒന്നും വിളിക്കാൻ നിൽക്കണ്ട, പ്രൂഫ് വേണ്ടി വരില്ല. കാരണം എന്താ? സ്പെൽ ചെക്കർ വന്നാൽ പിന്നെ പ്രൂഫ് വേണ്ട. ഇംഗ്ലീഷിൽ ഇപ്പോൾ പ്രൂഫ് വേണം. ഓട്ടോമാറ്റിക്കായിട്ട് കറക്ഷൻ വരികയല്ലേ കമ്പ്യൂട്ടറിൽ. ആദ്യം ചുവന്ന അക്ഷരം കാണിക്കും, അടിവര, പിന്നീട് അത് പച്ചയായിരിക്കും. പച്ച പാർഡബിൾ, കുഴപ്പമില്ല, വയ്ക്കും. ചുവപ്പ് കാണിച്ചാലോ പാടില്ല എന്നുള്ള, അപ്പൊ തെറ്റ് കണ്ടെത്താൻ പറ്റും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രൂഫ് റീഡർമാരൊക്കെ സബ് എഡിറ്ററാവണം. അപ്പോഴേക്കും നിങ്ങൾ റിട്ടയർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കണ്ട. ഞാൻ ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തതുപോലെ, തീവണ്ടി വന്നപ്പോൾ എതിർത്തതുപോലെ, വിമാനം വന്നപ്പോൾ എതിർത്തതുപോലെ വികസനത്തിന്റെ പേരിൽ നമ്മൾ എതിർക്കുന്നത് എപ്പോഴും ഉപകരണങ്ങളുടെ നവീകരണമാണ് മനുഷ്യനെ മനുഷ്യജീവിയാക്കി മുന്നോട്ട് നയിക്കുന്നതെന്നും, ഉപകരണങ്ങളുടെ നവീകരണമാണ് അറിവുണ്ടാക്കുന്നതെന്നും, അറിവിന്റെ നവീകരണമാണ് ഉപകരണങ്ങളുടെ നവീകരണത്തിലേക്കും, ഉപകരണങ്ങളുടെ നവീകരണമാണ് അറിവിന്റെ നവീകരണത്തിൽ ഉണ്ടാകുന്നതും, ഇത് പരസ്പര പൂരമാണെന്നും ഇത് മുന്നോട്ടുള്ള ഗതിയാണ് മനുഷ്യ സമൂഹത്തിനെന്നും ഇതാണ് പുരോഗതിയെന്നും മനുഷ്യ സമൂഹത്തിൽ ഒരിക്കലും തിരിച്ചു പോകാനാവില്ല. നമുക്ക് തിരിച്ചു പോക്കില്ല, ഇനി മുന്നോട്ടേ പറ്റൂ. പുരോഗതി, പ്രോഗ്രസ്, അതാണ് നമുക്ക് വേണ്ടത്. ആ പ്രോഗ്രസ് ആണ് വികസനം. അത് യന്ത്രങ്ങളുടെയും ഭൗതിക സൗകര്യങ്ങളുടെയും വികസനം മാത്രമല്ല, ബൗദ്ധികമായ വികസനവും ആവശ്യമാണ്. അതിന് ചാലകശക്തിയാവാൻ, തലവണ്ടിയാവാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദീർഘിപ്പിച്ചു പോയത് ക്ഷമ.
മാഷ് റിട്ടയർ ചെയ്യുന്ന കാലത്ത് അതിൽ നിന്ന് വിഭിന്നമായി കോളേജിലുണ്ടായൊരു മാറ്റം ഒന്ന് ഓർമ്മിപ്പിക്കണം ഈ കോളേജ് അധ്യാപകർ. ഇപ്പൊ എല്ലാ കോളേജ് അധ്യാപകരും എഴുത്തുകാരാ. 10 എണ്ണേ എഴുതുള്ളൂ.
നമ്മുടെ മെനക്കേട് അതാണ്.
ഈ 10 എണ്ണം വിജ്ഞാന കൈരളിയിലേക്ക് കഴിഞ്ഞ ദിവസം ഹരി പറയുന്നു കേട്ടു, ഒരു മാസം 80ഓളം സാധനം വരും, 13 എണ്ണേ നമുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റും.
വിജ്ഞാന കേരളത്തിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയാത്ത
വരുന്നത് എവിടുന്ന്? ഇത്രയ്ക്ക് ആൾക്കാർ എഴുതാൻ തുടങ്ങിയോ? വേറെ എവിടുന്നുമല്ല. അത് കേരളിസ്റ്റ് ആയിട്ടില്ലെങ്കിൽ സുഖമായിട്ടിരിക്കുകയായിരുന്നു ഹരി, ഒരു ടെൻഷനും ഇല്ലാതെ. ഇത് കേരളിസ്റ്റ് ആയി പോയി. അതുകൊണ്ട് നമുക്ക് ഈ കേരളിസ്റ്റിൽ തന്നെ വരണമെങ്കിൽ ഇവിടെ വരുന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില സ്ഥലത്തേ പറ്റൂ. എല്ലാ അധ്യാപകരെയും എഴുത്തിലേക്ക് കൊണ്ടുവരാൻ, എഴുത്ത് എന്ന് പറയുന്നതിന്റെ കലയൊന്നുമില്ല. ഈ അധ്യാപനം മുഴുവൻ എഴുതണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ലതാണ്. എല്ലാ ആളുകൾക്കും പറ്റുന്ന പണിയല്ലത്. അതിന് പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ആയിത്തീരേണ്ടതുണ്ട്. പക്ഷെ ഇത് നിർബന്ധമായിട്ടും നീ ഇങ്ങനെ ചെയ്യ് എന്ന് UGC പറയുന്നു. അതുണ്ടെങ്കിലേ നിന്നെ ഞാൻ അങ്ങോട്ട് മേലോട്ട് എടുക്കുള്ളൂ, അങ്ങ് മേലോട്ട് എടുക്കുള്ളൂ എന്ന് പറയുമ്പോ പിന്നെ എഴുതിയേ പറ്റൂ. അതുകൊണ്ട് വിഷയം നമ്മൾ ഈ റിസർച്ച് ഗൈഡൊക്കെ ആയാലുണ്ടല്ലോ, വിഷയം ചോദിച്ച് കുട്ടികൾ ഇങ്ങോട്ട് വരും. അങ്ങനെ ഗുണമുണ്ട്. വിഷയം കൊടുക്കുന്ന ആളാണ് ഗൈഡ്. അതുകൊണ്ട് എനിക്കറിയാവുന്ന സാധനം എനിക്ക് അറിയാവുന്ന സാധനമല്ലേ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് കുട്ടി എന്തെങ്കിലും ഒരു നല്ല വിഷയം കൊണ്ടുവന്നാലോ അതൊന്നും പറ്റൂല. എന്താ അതെനിക്കറിയില്ല. കുട്ടിയൊരു നല്ല വിഷയം കൊണ്ടുവന്നാൽ നമ്മൾ പെട്ട്. അതുകൊണ്ട് അതെനിക്കറിയില്ല. അങ്ങനെ അറിയാത്ത വിഷയങ്ങള് ഒക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കറിയുന്ന കാര്യം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയും ചെയ്തുകൊണ്ടേയും ഇരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ സർവകലാശാലയുടെ ഒരു രീതി. ഇൻസ്റ്റിറ്റ്യൂട്ടില് ഞാൻ വന്നിട്ട് ഈ റിസർച്ച് ഓഫീസേഴ്സ് എന്ന പോസ്റ്റിലിരിക്കുന്ന ആളുകളോട് പറഞ്ഞത് നിങ്ങൾ റിസർച്ച് ചെയ്യുന്നതാണ്. അവർ വലിയ സന്തോഷത്തോടൊക്കെ ഇതിന് തയ്യാറായി. നിങ്ങൾ പുറത്തേക്ക് പോകണം. അപ്പൊ മാഷ് പറഞ്ഞാണ് തേടി പോണം, തേടിയൊക്കെ പോയിക്കോ, പൈസ ഇവിടുന്ന് തരൂല. നിങ്ങൾ പുറത്തേക്കൊക്കെ പോയിക്കോ, നിങ്ങൾ സെമിനാറുകളൊക്കെ അറ്റൻഡ് ചെയ്യണം, നിങ്ങൾ വളരെ വിപുലമായ സംഗതിയൊക്കെ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ പൈസ മാത്രം ചോദിക്കരുത്, സ്വന്തം കയ്യിൽ നിന്ന് ചെയ്യണം എന്ന് പറയേണ്ടി വരുന്ന ചില ചില പ്രശ്നങ്ങളൊക്കെയാണ് എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ പുറകോട്ട് വലിച്ചു കൊണ്ടുപോകുക. അതുകൊണ്ട് ഇതിൻ്റെ ഒരു അടിമുടി മാറ്റാൻ ഉള്ള ശ്രമത്തിൽ കാർത്തികേയൻ സാർ ഉൾപ്പെടുന്ന, പൂർവികരുൾപ്പെടുന്ന ആളുകളുടെ സഹായം ഉണ്ടാവണം. പൊളിച്ചെഴുത്തൊന്നുമില്ലാതെ ഒരു സ്ഥലത്തുള്ള ഒരു സ്ഥാപനത്തിൽ അതേ സ്ഥലത്തൊരു ബിൽഡിംഗ് വരണമെങ്കിൽ അത് പൊളിച്ചേ പറ്റൂ. അപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മൾ ഈ ബിൽഡിങ്ങില് ഇവിടെ ഒരു വേറൊരു ബിൽഡിംഗ് വരണമെങ്കിൽ ഇവിടെയുള്ള ബിൽഡിംഗ് ഇടയ്ക്കൊന്ന് പൊളിച്ചാലേ പറ്റൂ. നമ്മൾ ചില പൊളിക്കലൊക്കെ നടത്തുമ്പോൾ ആരെയും മേല് കല്ല് വീഴാൻ അനുവദിക്കില്ല, പക്ഷെ പൊളിക്കണ്ടേ. അതുകൊണ്ട് ഒന്ന് ഇവിടുന്ന് അങ്ങോട്ട് മാറി ഇവിടെ നിന്ന് പൊളിക്കട്ടെ എന്ന് പറയുമ്പോ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരി നമുക്ക് ഇവിടെ നിന്ന് പൊളിക്കാന്ന് പറയുമ്പോ ഞാൻ നിൽക്കുന്നിടത്ത് നനങ്ങൂല എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പൊളിക്കാൻ പറ്റാണ്ടാവുക. പൊളിക്കാണ്ട് പുതിയത് പണിയാൻ പറ്റില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഇപ്പൊ നേരത്തെ കാർത്തികേയൻ സാർ ഇങ്ങനെ യാത്രയായിട്ട് പറഞ്ഞതിനെ കുറിച്ച് എന്തോ പറഞ്ഞിട്ട് ഇവിടെ നടന്ന കോലാഹലത്തെ കുറിച്ചൊക്കെ ഏതോ രേഖയിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. ഇനിയിപ്പോ അടുത്ത യാത്രയപ്പ് കാലത്ത് എനിക്കും കിട്ടാനുള്ളതാണല്ലോ എന്നുള്ള ഒരു സന്തോഷമൊക്കെ അതിലുണ്ട്. ഏതായാലും നമ്മുടെ ഈ സ്ഥാപിത ദിനം NBAയും ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ഹൃദയത്തിൽ കൊണ്ട് നടന്നിരുന്ന ഒരാളെന്നുള്ള രീതിയിൽ തന്നെ കാർത്തികേയൻ സാർ അതിനെ പറഞ്ഞു വെച്ചു. ഔപചാരികമായ നന്ദി പ്രകടനത്തിന് ഹെലനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏവർക്കും നമസ്കാരം. നർമ്മത്തിൽ ചാലിച്ച ഒത്തിരി അറിവുകൾ ഹയർ സെക്കൻഡറിയുടെ മുൻ ഡയറക്ടർ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ, മുൻ ഡയറക്ടർ കാർത്തികേയൻ സാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഒത്തിരി അറിവുകളുണ്ട്. ആ അറിവുകളെ ഒന്നുകൂടി ഓരോ വ്യക്തികളും ചിന്തിച്ച് വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ട അനേകം കാര്യങ്ങളും സാർ ഇവിടെ പറഞ്ഞു. ഹയർ സെക്കൻഡറി മേഖലയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മെമ്മറിയിലേക്ക് സേവ് ആയത് സാറ് പറഞ്ഞ കാര്യങ്ങൾ. ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറായിരുന്ന സാറ് ഈ പറഞ്ഞ ഡിമെറിറ്റ്സ് എല്ലാം ഞങ്ങളും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ കോളേജിൽ പ്രീ ഡിഗ്രി ആയിരുന്ന സമയത്ത് കോളേജ് അറ്റ്മോസ്ഫിയർ വളരെയധികം സ്പോയിൽ ചെയ്ത, പൊല്യൂട്ടഡ് ആക്കിയ, അതായത് ഹയർ സെക്കൻഡറി കുട്ടികൾ കോളേജിൽ ഇരുന്നപ്പോൾ കോളേജിന്റെ അന്തരീക്ഷത്തെ വളരെയധികം മലിനമാക്കിയ കുട്ടികളാണ് എന്ന് കണ്ടുപിടിച്ചവരാണ് എഡ്യൂക്കേഷണൽ എക്സ്പേർട്സ്, ഞങ്ങളല്ല. അവർ കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതാണ് ഗവൺമെന്റ് ഇതിനെ കുറച്ചുകൂടി അച്ചടക്കം പഠിച്ച് നല്ല വിദ്യാർത്ഥികളായി കോളേജ് അറ്റ്മോസ്ഫിയറിലേക്ക് വന്നാൽ അടുക്കും ചിട്ടയും മനസ്സിലാക്കുന്ന, ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന ഒരു നല്ലൊരു സമൂഹം കോളേജിലേക്ക് വരട്ടെ എന്ന് ഗവൺമെന്റ് തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഈ കോളേജിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി കുട്ടികളായിട്ട് മാറിയത്. ആ ഹയർ സെക്കൻഡറിയുടെ തന്നെ ഡയറക്ടറായിരുന്നു പ്രിയ ബഹുമാനപ്പെട്ട കാർത്തികേയൻ സാർ. സാറ് പറഞ്ഞു വളരെയധികം അച്ചടക്കത്തിൽ അവരെ ശ്വാസം മുട്ടിച്ച് അടി കൊടുത്ത് അവരെ മറ്റു മേഖലകളിലേക്ക് കടന്നു പോകാൻ അനുവദിക്കാതെ, അതിനൊപ്പം തന്നെ സാറ് പറഞ്ഞു ലഹരികൾ ഉപയോഗിക്കാൻ സമ്മതിക്കാതെ, ഒരു മാതാപിതാക്കന്മാരിൽ ഒരാൾ പോലും ഒരു കുട്ടി തന്റെ സ്വന്തം കുഞ്ഞ് ലഹരി ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് 28 വർഷത്തെ സർവീസിൽ ഞാൻ കേട്ടിട്ടില്ല. എല്ലാ മാതാപിതാക്കന്മാരും ലഹരി ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കിയാൽ ആ ദിവസം തുടങ്ങി അതിൽ നിന്ന് ആ കുട്ടി മുക്തി നേടുന്നത് വരെ ഞങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് കരയുന്ന കാഴ്ച കണ്ടിട്ടുള്ള ഒരു അധ്യാപികയാണ് ഞാൻ. അപ്പോ അച്ചടക്കം വളരെയധികം സ്ട്രിക്റ്റ് ഒരു അറ്റ്മോസ്ഫിയറിൽ ചില സ്കൂളുകൾ കൊണ്ടുപോകുന്നുണ്ടാവാം. പക്ഷെ ഞാൻ പഠിപ്പിച്ച രണ്ട് സ്ഥാപനം, Saint John's Model Higher Secondary School Nalanchira, അതുപോലെ പട്ടം സെന്റ് മേരീസ്, ഈ രണ്ട് സ്കൂളിലും കുട്ടികളുടെ എല്ലാ വികസനത്തിനും പ്രാധാന്യം കൊടുക്കുന്ന, എന്തൊക്കെ കഴിവുകളാണോ കുട്ടികൾക്കുള്ളത് അത് കണ്ടുപിടിച്ച് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ അഡീഷണൽ സമയം. ഇപ്പൊ സാറ് പറഞ്ഞു 9 തൊട്ട് 4:30 വരെ ഇവരിൽ ആര് പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അതിൽ നിന്നും കൂടുതൽ സമയമെടുത്ത് പഠിപ്പിക്കുന്ന അനേകം അധ്യാപകർ ഹയർ സെക്കൻഡറിയിലുണ്ട്.
കൂടാതെ തന്നെ കൈറ്റിന്റെ ഓൺലൈൻ ക്ലാസ് കുട്ടികളുടെ മുന്നിൽ മാത്രമല്ല സമൂഹത്തിന്റെ മുന്നിലും പഠിപ്പിക്കാൻ കഴിവുള്ളവരായിരിക്കണം അധ്യാപകർ. ചിലർക്ക് അതിനുള്ള കഴിവ് ഉണ്ടായിരിക്കില്ല, എന്നാൽ മെജോറിറ്റി അധ്യാപകർക്ക് അതിനുള്ള കഴിവുണ്ട്. പക്ഷേ അന്ന് കൈറ്റ് വിക്ടേഴ്സ് ചാനലിലെ അധ്യാപകരെ തിരഞ്ഞെടുത്തിരുന്നത് ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നാണ്. ഞാൻ പഠിപ്പിച്ച സ്കൂള് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷനും വന്നില്ല. പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ഒരു ചോദ്യവും ഞങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടില്ല. അത് കാരണം ആ മേഖല സുവോളജി പഠിപ്പിച്ച ഷീബ ടീച്ചർ കരമന ഗേൾസ് സ്കൂളിലെ ടീച്ചറായിരുന്നു. ടീച്ചർ അന്ന് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ക്ലാസ് എടുത്തുകൂടെ, ടീച്ചറിന്റെ ക്ലാസ് എല്ലാവരും ഒന്ന് കേൾക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരാളുടെയെങ്കിലും സപ്പോർട്ട് സുവോളജി മേഖലയിൽ നിന്ന് ക്ലാസ് എടുത്ത അധ്യാപികയുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരു അധ്യാപികയാണ്. അപ്പൊ ഹയർ സെക്കൻഡറി മേഖലയില് ഒത്തിരി പോരായ്മകളുണ്ട്. അത് സാർ മാക്സിമം പ്രയത്നിച്ച ഒരു അധ്യാപികയാണ് ഞാൻ. സാറിന്റെ പ്രഭാഷണം ഒരു ദിവസം തന്നെ ഞാൻ 2 തവണ കേൾക്കുന്ന ചില പ്രഭാഷണങ്ങളുണ്ട്. വളരെയധികം ചിരിക്കും. ആ ചിരിക്കുന്ന സമയത്ത് എന്റെ ഹസ്ബൻഡ് ചോദിക്കും, നീ എന്ത് കണ്ടിട്ടാ ഈ ചിരിക്കുന്നതെന്ന്. ആ വീഡിയോ ഞാൻ ഹസ്ബൻഡിന് ഷെയർ ചെയ്യും. അപ്പൊ ഒന്ന് കണ്ടേ, അത് നിനക്കറിയാലോ കാർത്തികേയൻ സാർ വളരെയധികം നല്ലൊരു പ്രാസംഗികനാണ്, വളരെ നല്ല പ്രാസംഗികനാണ്, വളരെയധികം ഒരു സഞ്ചരിക്കുന്ന ഒരു സർവ്വവിജ്ഞാന കോശം എന്ന് വേണമെങ്കിൽ സാറിനെ പറയാൻ സാധിക്കും. സാറിന്റെ കാല് നമസ്കരിച്ചുകൊണ്ട് തന്നെ സാറിന്റെ പ്രഭാഷണത്തെ എല്ലാവരും നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. ഞാനും എന്റെ നെഞ്ചോട് ചേർക്കുന്നു. നല്ലൊരു സന്ദേശവും പ്രഭാഷണവും തന്ന പ്രിയ ബഹുമാനപ്പെട്ട കാർത്തികേയൻ സാറിന് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറുടെയും അഡീഷണൽ ഡയറക്ടർമാരുടെയും അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെയും എല്ലാ ഓരോ കുഞ്ഞുങ്ങളുടെയും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇന്നത്തെ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയ ഡയറക്ടർ സത്യൻ സാറിന് എല്ലാ നന്ദിയും അറിയിക്കുന്നു. പങ്കെടുത്ത സ്ഥാപനത്തിന്റെ ഓരോ വ്യക്തികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
സമയക്കുറവ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പം നിർത്തേണ്ടി വരുന്നത്. ഇതൊരു സംവാദത്തിന്റെ തുടക്കം ഹെലൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചർച്ച ചെയ്യാൻ തുടങ്ങിയാൽ ഇപ്പോൾ സമയമൊന്നും മതിയാവില്ല. അവിടെ അതിലേക്ക് മുതിരുന്നില്ല. നമുക്ക് മറ്റൊരു അവസരത്തിൽ അത് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിക്കാം. പ്രീ ഡിഗ്രി അങ്ങോട്ട് മാറ്റി നല്ല ചിട്ടയും അടുക്കും ഒക്കെ ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചത് ഇപ്പോഴത്തെ ഡിഗ്രിക്കാർ പ്രീ ഡിഗ്രിക്കാരായി എന്നുള്ളതാണ്.
ഈ അടുക്കും ചിട്ടയും ഒക്കെ ചില വരേണ്യബോധത്തിന്റെയും കൂടി ഭാഗമാണ്. പെണ്ണായാൽ അടക്കം വേണം എന്ന് പറഞ്ഞാൽ നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല.
ഞാൻ തൈക്കാട്
ആണായാൽ ഗുണം വേണം, അല്ല പൂമാനായാൽ ഗുണം വേണം, പൂമാനിനികളായാൽ അടക്കം വേണം.
സംഗീത കോളേജിലാണ്.
അതൊക്കെ ചോദ്യം ചെയ്യുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലഹരി എന്നാൽ മദ്യപിച്ചുണ്ടാകുന്ന ലഹരിയും മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ലഹരിയും എന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് ഉള്ള ഒരു ലഹരിയെ കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സംവാദത്തിലേക്ക് കടക്കുന്നില്ല, കാരണം സമയപരിമിതി ആയതുകൊണ്ട്. ചില കാര്യങ്ങളെ നമ്മൾ നമ്മളുടേതായ രീതിയിലാണ് കാണുക എന്നുള്ളതിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാഴ്ചയുടെ പ്രശ്നമാണ്. കാർത്തികേയൻ സാർ പറയുന്നത് കാർത്തികേയൻ സാർ കാണുന്ന ഒരു ലോക വീക്ഷണത്തിൽ നിന്നാണ്. അതുകൊണ്ട് സാർ ഉദ്ദേശിച്ച ലഹരിയും ഞാൻ ഉദ്ദേശിക്കുന്ന ലഹരിയും അങ്ങനെ പല ലഹരിയായി മാറും, വിലഹരിയല്ല പല ലഹരിയായി മാറും എന്നതുകൊണ്ട് നമുക്ക് ചർച്ച തൽക്കാലം അവസാനിപ്പിക്കണം എന്നുള്ളതുകൊണ്ടും ഇവിടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സംവാദം ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് ഇനിയും ഇവിടെയുള്ള ആളുകൾക്കും ഇതൊക്കെ ഇനിയും സംവാദം തുടരും. അതുകൊണ്ട് ഈ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.